വാർത്തകൾ തുടരുന്നു. ലഹരിയുടെ വഴിയിൽ നിന്ന് കുട്ടികളെ അകറ്റാൻ വേറിട്ട പദ്ധതിയുമായി ആയഞ്ചേരി റഹ്മാനിയ സ്കൂൾ വിമുക്തി ക്ലബ്ബ്. കരിയർ പരിശീലനം, സാമൂഹിക പഠനം, വീട് സന്ദർശനം തുടങ്ങി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചതായി സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓരോ വർഷവും എട്ടാം തരത്തിലെ 30 വിദ്യാർത്ഥികളടങ്ങിയ ടീമിനെയാണ് സ്കൂൾ സജ്ജമാക്കുന്നത്. വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി അവരുടെ താല്പര്യങ്ങളനുസരിച്ചുള്ള കരിയർ പരിശീലനം, ഇതിനായി സാമൂഹിക പഠനം, വീട് സന്ദർശനം, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റുകൾ, രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം തുടങ്ങിയവ നടത്തി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രത്യേക യൂണിഫോം അണിഞ്ഞാണ് കാഡറ്റുകൾ രംഗത്തിറങ്ങുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം യൂണിഫോം ധരിച്ചെത്തുന്ന വിമുക്തി കാഡറ്റുകൾ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഈ മേഖലയിൽ വിദഗ്ധ പരിശീലനം നേടിയവരെ ഉൾപ്പെടുത്തി ശില്പശാലകൾക്ക് നേതൃത്വം നൽകും. രണ്ടാം വർഷ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി വൈബ് 2025 എന്ന പേരിൽ ഏപ്രിൽ 10-ന് ഏകദിന ക്യാമ്പ് നടക്കും. ആയഞ്ചേരിക്ക് പുറമെ സമീപ പഞ്ചായത്തുകളായ തിരുവള്ളൂർ, മണിയൂർ, വില്യാപ്പള്ളി എന്നിവിടങ്ങളിൽ ഏഴാം തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. രജിസ്റ്റർ ചെയ്യേണ്ട നമ്പർ 9020707075.
വിമുക്തി കേഡറ്റ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യ യൂണിഫോം ധാരികളായ വിമുക്തി ക്ലബ്ബാണ് ആയഞ്ചേരി റഹ്മാനി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്കും അതുപോലെ തന്നെ വടകര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മുഖേന സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിക്കും സമർപ്പിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ ലഹരിയോട് കുട്ടികൾ നോ പറയും എന്നതാണ് നമ്മൾ കണക്കാക്കിയ ലക്ഷ്യം. ഉപദേശവും ശകാരവുമില്ലാതെ ലഹരിയുടെ വഴിയിൽ നിന്ന് കുട്ടികളെ അകറ്റാൻ പദ്ധതി തയ്യാറാക്കി വരികയാണ്. ഓരോ വർഷവും എട്ടാം ക്ലാസ്സിലുള്ള 30 കുട്ടികൾക്ക് പ്രത്യേക യൂണിഫോം നൽകി പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ, വിവിധ കുട്ടികളുടെ വിവിധ ശേഷികൾ വളർത്തുക, ജീവിത ലക്ഷ്യങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള കുട്ടികളുടെ ധാരണയിൽ മാറ്റം വരുത്തുന്ന വിവിധ പരിശീലന പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ കഴിവ്, അഭിരുചി, വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള
വാർത്താ സമ്മേളനത്തിൽ project convener P K Azeez, PTA president Muneer Ramath, അംഗങ്ങളായ ഇല്യാസ് മാങ്ങോട്ട്, ഇല്യാസ് കിളിയമ്മൽ എന്നിവർ പങ്കെടുത്തു.